ഇന്നേ ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരല്പം ശർക്കര ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ശർക്കര ഒന്ന് ഇതിലോട്ട് ഒന്ന് തട്ടാം. തട്ടിയതിന് ശേഷം ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ചെറിയ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി, അത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി വരും. ശർക്കര ചെറിയ കുറച്ചുകൂടെ ഞാൻ പെട്ടെന്ന് ആയതുകൊണ്ട് പൊട്ടിച്ചില്ല, നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരട്ടെ. അതാ നല്ലവണ്ണം മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ പൊട്ടിച്ച് നല്ല തരിയായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി വരും. പിന്നെ ഒരല്പം തേങ്ങ ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഏലക്കായും എടുത്തിട്ടുണ്ട്. ഏലക്ക തല്ലി എടുത്തിട്ട് അതിൻ്റെ കുരു മാത്രം എടുക്കാം, ബാക്കി അതിൻ്റെ തോട് അങ്ങ് കളയാം. ഇത് വേണമെങ്കിൽ പൊടിച്ചിടാം, അല്ല ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഇനി ഒരു പഴം കൂടെ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് നല്ലവണ്ണം കൈവച്ച് ഒന്ന് ഞെരടിയിട്ട് ഈ ശർക്കര പാനിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര ഇച്ചിരി കട്ടിയായി പോയി, പെട്ടെന്ന് ഇത് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ ഏലക്കായുടെ കുരു ഒന്ന് അതിലോട്ട് ഇടുവാണ്. എന്നിട്ട് ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് ആ തേങ്ങ ഒന്ന് ഒരല്പം നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഒരല്പം നെയ്യ് ഒഴിച്ചാൽ തേങ്ങ ഇത് കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ തേങ്ങയൊക്കെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു പത്ത് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. ആ സമയം നമ്മളിതെല്ലാം റെഡിയാക്കുന്ന സമയം അപ്പക്കാര, ഇതാണ് ഉണ്ണിയപ്പം ചുടുന്ന, അറിയാമല്ലോ, ഉണ്ണിയപ്പച്ചട്ടി, അപ്പക്കാര എന്ന് പറയും. അതിനെ ഒന്ന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം നല്ലവണ്ണം തേങ്ങ റെഡിയായി. ഈ അപ്പക്കാര ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കാം. ഇനി ആ ഞെരടി വെച്ചിരുന്ന പ പഴത്തിലോട്ട്, ശർക്കര കൂട്ടിലോട്ട് ഒന്നര കപ്പ്, ഒന്നര ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിനാണ് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ പറഞ്ഞല്ലോ, ഒന്നര ഗ്ലാസ് അരി പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ പഴവും ശർക്കരയും കൊണ്ട് തന്നെ ഈ അരിപ്പൊടി നല്ലവണ്ണം റെഡിയായി വരും. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന ആ തേങ്ങ നെയ്യോടുകൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, നമുക്ക് നെയ്യ് മാറ്റുകയൊന്നും വേണ്ട. അപ്പോൾ അതാ മാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ ഉണ്ണിയപ്പ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ അപ്പക്കാരെന്തായി നോക്കാം. നല്ലവണ്ണം എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത് കേട്ടോ. വേറെ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഒരു പഴവും പഴവും ഒരല്പ ശർക്കരയും അരിപ്പൊടിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മതി, ഒരുപാട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇത് തന്നെ ഒരു പത്ത് ഇരുപതെണ്ണത്തിന് വരും. എനിക്കിപ്പോൾ ഒരു അഞ്ചാറ് ഒരു പത്തെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ വൈകുന്നേരം ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അതാ കോരി ഒഴിക്കാം.
പഴം വേണമെങ്കിൽ കുറച്ചുകൂടെ ഞവടി ചേർക്കാം. ഞെരടി ഇങ്ങനെ ചേർക്കാം. ഇത് ചെറിയ ചെറിയ കട്ടകൾ പോലെ തോന്നുന്നുണ്ട്, പക്ഷേ എങ്കിലും നല്ല സോഫ്റ്റ് ആയിരിക്കും ഉണ്ണിയപ്പം. ഈ പഴം ചേർക്കുമ്പോഴാണ് ഉണ്ണിയപ്പത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് വരുന്നത്. ഇതാണ്ടോ, നല്ല തിളച്ച് ഓരോന്നായിട്ട് അതിൽ നിന്ന് ഇളകി വരുന്നുണ്ട്. ഇതാ മറിച്ചിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പരിപാടി ചെയ്ത് പലഹാരമാക്കി എടുക്കാൻ പറ്റും. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇളകി വന്നിട്ടുണ്ട്. കമ്പിയിട്ട് കുത്തുകയോ ഇളക്കുകയോ ഒന്നും വേണ്ട, അത് തനിയെ തന്നെ ഇളകി വന്നോളും. ദാ അഞ്ചെണ്ണം പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. ഇതാണ്ടോ, പണ്ട് ഈ ഗർഭിണികളൊക്കെ ഉള്ള വീട്ടിൽ ഈ ഉണ്ണിയപ്പം ചുടുമ്പോൾ ആൾക്കാർ പറയും, ആ ഇങ്ങനെ ഒരു കുറച്ച് ഒരു കിങ്ങിണി പോലെ വന്നാൽ പറയും, ആ ഇത് ആൺകുട്ടിയാണ് കേട്ടോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ദാ അടിപൊളി ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഞാനിത് ഈ പാത്രത്തിലോട്ടാണ് ഒന്ന് മാറ്റിയത്. നമ്മുടെ കടുക് വറക്കുന്ന കടുക് താളിക്കുന്ന ചട്ടിയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ദാണ്ടോ അടിപൊളി ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടായിട്ടിരിക്കുവാണ്. ചൂട് വേണമെങ്കിൽ ചൂടായിട്ട് കഴിക്കാം, തണുത്തിട്ട് വേണമെങ്കിൽ തണുത്തിട്ട് കഴിക്കാം. ദാണ്ടോ നല്ല സോഫ്റ്റാട്ടോ. ഇത്തിരി ഒന്ന് തണുത്തോട്ടെ, ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഭയങ്കര ചൂടാണ്, ഇച്ചിരി ഒന്ന് ആയിക്കോട്ടെ. അതും ചൂടുണ്ട്. ഇതാ ഇച്ചിരി തണുത്തിട്ടുണ്ട്. ഇതാണ്ടോ നല്ല പഞ്ഞി പോലുള്ള അയ്യോ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഉണ്ണിയപ്പം. അപ്പോൾ ഓക്കെ, ബൈ.